ഹലോ,
സുഹൈൽ എവിടെയാണ്?
ഞങ്ങൾ മുണ്ടക്കൈ ഈ വീട്ടിന്റെ ഉള്ളിലാണ്.
ഓക്കെ, പുറത്തു കടക്കാൻ പറ്റുന്നില്ല.
പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല. ഒരാൾ പോലും എത്തിയിട്ടില്ല.
അല്ല, അവിടെ എത്തി
ഞങ്ങൾ കുടുങ്ങി, ഞങ്ങളെ കുട്ടി കുടുങ്ങി കിടക്കുക. അവിടെ ഞങ്ങളെ അനിയൻ മരിച്ചു കിടക്കുക, ഈ ബാപ്പ മരിച്ചു കിടക്കുക, ചെറിയ ചെക്ക മരിച്ചു കിടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓല കൂട്ടത്തിൽ ഇപ്പൊ ഒരാൾ ജീവനുണ്ട്. അതിനുള്ളിൽ പുറത്ത് കിടക്കാൻ കഴിയുന്നില്ല സാറേ.
നിങ്ങളും അവിടെ തന്നെയാണ്?
ഞങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങളതിന്റെ മേലത്തെ നിലയിലോ ഓല ഉള്ളിലത്തെ നിലയിലുമാണ്.
അല്ല, പുറത്തേക്ക്
അടിയത്തെ ഒരു രക്ഷയില്ല.
താഴത്തെ നില
വിളിച്ച് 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 ഒരു മനുഷ്യൻ വരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയ ഞങ്ങളെ രക്ഷപ്പെടുത്തി സാറേ.
അല്ലല്ല, അതിന് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടേക്ക് വരാനെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പരമാവധി ആളുകളുടെ അടുത്തേക്ക് എന്ന് വെച്ചാൽ പുറത്ത് നിൽക്കുന്നവർക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് അപകടം ഉണ്ടാകുന്ന ഒരു ക്ലാരിറ്റി കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ്, ടൗണിലാണ്. പടിക്കപ്പറമ്പിലില്ല വീടാ. പടിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞാല് അത് എല്ലാവരും നോക്കി വന്ന് കണ്ടാൽ തന്നെ അറിയാം.
ആ ഓക്കെ
അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഒരുത്തൻ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞങ്ങളെ ഏട്ടനും ഓന്റെ അനിയ ഓന്റെ ഏട്ടനും ഏട്ടന്റെ വാപ്പിയും ഒക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ, മരിച്ചു എന്ന് പറഞ്ഞ ആൾക്കാർ ആ വീട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ് മരിച്ചത്.
ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങളടുത്ത് കിടക്കുകയാണ്.
ഓക്കെ, എന്ന് വെച്ചാൽ അവിടെ മണ്ണ് വന്ന് കയറിയതാണ്.
മണ്ണ് വന്ന് മണ്ണും വെള്ളവും മരവും ഒക്കെ കയറിയിട്ട് അതിന്റെ ഉള്ളിൽ ഇറങ്ങാൻ കഴിയില്ല. അതിന്റെ ഒരുത്തണ്ട് ഇവിടെ കിടക്കണത് ഞങ്ങളെ കയ്യിന്റെ അടുത്ത്.
എന്ത് പ്രായമുള്ള ആളാണ്?
ഒരുത്തൻ സാറേ ഒരുത്തൻ രക്ഷപ്പെടുത്താൻ കഴിയില്ല ഞങ്ങൾക്ക്, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ
ജീവൻ അതിനുള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. ജീവണ്ടേനു.
ഓക്കെ, വേഗ രക്ഷാപ്രവർത്തകർ വേഗത്തിൽ എത്തുമെന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അവിടെ എല്ലാവരിലേക്കും എത്താനുള്ള ഒരു പരിശ്രമത്തിലാണ് അവരെന്നാണ് നമ്മളിപ്പോൾ എല്ലാ അതോറിറ്റീസിനോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം.
സാറേ, രക്ഷാപ്രവർത്തനം വരും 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 പറഞ്ഞിട്ട് ഇപ്പൊ രാവിലെ മുതൽ കാത്തിരിക്കൽ തുടങ്ങി. ആറ് മണിക്ക് വരെ കാത്തിരിക്കൽ തുടങ്ങിയതാ. ഇപ്പൊ പതിനൊന്ന് മണിയായി സമയം. ഒരു മനുഷ്യന് അതിന്റെ ഉള്ളിൽ എത്ര നേരം ഇരിക്കാൻ പറ്റുമെന്ന് അറിയില്ലേ?
അല്ലെ, ഓക്കെ ഓക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഇതിനകം സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഒരിടത്ത് മാത്രമായിട്ടല്ല.
വലിയ അതാ അതായത് അതായത് വീടിന്റെ ബീമൊക്കെ വന്നിട്ടാണ് തങ്ങി നിൽക്കണത്. അതിന്റെ ഉള്ളിലാണ് പെട്ടിക്കണത് അനിയൻ. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണമെങ്കിൽ ഉണ്ടെങ്കിൽ ഫയർഫോഴ്സ് ആരെങ്കിലും വരണം.
ആ ഓക്കെ ഓക്കെ ഇത് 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 നമ്മൾ അവിടെ അതോറിറ്റിയിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാം. Thank you.
Okay okay fire force ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടില്ല. പതിനൊന്ന് മണിയായി സമയം.
Okay okay Mundakkai എന്നുള്ള സുഹൈലിൻ്റെ കുടുംബത്തിനകത്തുനിന്ന് ഒരാൾ അവിടെ ജീവനോടെ കുടുങ്ങിക്കിടക്കുന്നു. അവരെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനം ഇനിയും എത്തിയിട്ടില്ല എന്നാണ് അവരുടെ സങ്കടം. ആ രക്ഷാ ദൗത്യ സംഘത്തിന് വേഗം അവിടെ എത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അവിടെ അവർ നേരിടുന്ന ക്രൈസിസ് എന്താണെന്ന് നമുക്ക് പൂർണ്ണമായും അറിയില്ല. എന്തായാലും വലിയ തോതിലുള്ള പ്രതിസന്ധിയെ രക്ഷാപ്രവർത്തകരും അവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതേസമയം വേഗത്തിൽ രക്ഷപ്പെടാൻ കൊതിക്കുകയും എന്നാൽ സംഘാംഗങ്ങൾക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുമായ സാഹചര്യത്തെ ആളുകളും നേരിടുന്നുണ്ട് എന്നത് കാണാം.